അപ്പൊ ഇന്ന് എൻ്റെ വെള്ളിയാഴ്ച വീട്ടിലേക്ക് വന്ന അതിഥികളാണ് ഇരിക്കുന്നത്. നമ്മുടെ താമരശ്ശേരിയിലെ കാലിഫ് ഇന്റർനാഷണൽ സ്കൂളുണ്ട്. ആ ക്യാമ്പസിലേക്ക് പലതവണ പോയതാണ്. അപ്പോൾ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ഒരു സ്റ്റാർട്ടപ്പ് കണ്ടപ്പോൾ ഒരു നല്ലൊരു രസമുള്ളൊരു പ്രോഡക്റ്റുകളായി തോന്നി. എഡ്യൂക്കേഷൻ മേഖലയിലാണ് ഇവർ. എൻ്റെ കഴിഞ്ഞ ഒരു വീഡിയോ കണ്ടതിൻ്റെ ഒരു പ്രേരണ ആണെന്ന് തോന്നുന്നു. ഒരുപാട് എഡ്യൂക്കേഷൻ ടോയ്സുകളും കൊണ്ടാണ് ഇവർ വന്നിട്ടുള്ളത്. ചെറിയ കുട്ടികൾക്ക് കളിക്കലും പഠിക്കലും ഒരുമിച്ച്. അതിൽ വളരെ രസകരമായി തോന്നിയ ആദ്യം അവർ എനിക്ക് എടുത്ത് തന്നത് കുറേ ബിസ്ക്കറ്റുകളാണ്. ഇതെന്താ പറയുക, കേക്കാ ബിസ്ക്കറ്റാ?
Biscuit biscuit.
Biscuit. അതെ, വേറെ അടിപൊളി ചോക്ലേറ്റ്, അത്യാവശ്യം നല്ല മണമുണ്ട്. എന്നാൽ ഇത് നോട്ട് പുസ്തകമാണ്. കുട്ടികൾക്ക് അത്യാവശ്യമൊക്കെ വരയ്ക്കാനും മണക്കാനും പറ്റുന്ന കുറേ ഐറ്റംസ്. പിന്നെ വന്നിട്ട് വേറെ ഒരു അയവ കുട്ടികൾക്കുള്ള ഒരു ഡിജിറ്റൽ not ബുക്കാണ്. പിന്നെ വന്നിട്ടുള്ളത് ഒരു KG റേഞ്ചിൽ കുട്ടികളെ ഏജ് 4+.
ഏജ് 4+ എല്ലാ സെഗ്മെന്റിലെ ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് ചെയ്യണത്.
ഈ പുസ്തകങ്ങളൊക്കെ ഇതൊക്കെ കുട്ടികൾക്ക് 400-500 റുപ്യ കയ്യിൽ കൊടുക്കാൻ പറ്റും.
ഓ,
ഇതിനൊക്കെ ഗ്യാരണ്ടി എന്തെങ്കിലും കൊടുക്കണോ അങ്ങനെ? കാരണം കുഞ്ഞു കുട്ടികളത് എറിഞ്ഞു ഉടയ്ക്കുമല്ലേ?
ഗ്യാരണ്ടീൻ്റെ ആവശ്യം അത് ഒരു പ്രശ്നവുമില്ല. കാരണം ഏറ്റവും
അത് ഏറ്റവും നല്ല ഒരു ബിസിനസ് ഈ ടോയ്സ് ബിസിനസ്. കുട്ടികൾ എറിഞ്ഞുടയ്ക്കും, ഗ്യാരണ്ടി ഇല്ല. ഒരു ബിസിനസ് മാനെ സൂപ്പറായിട്ട് തലവേദന ഇല്ല. കാരണം ഈ കുട്ടികൾക്ക് എങ്ങനെ ഗ്യാരണ്ടി കൊടുക്കും നമ്മൾ? അവർ നേരെ അത് വെള്ളത്തിൽ കൊണ്ടിടും, അതോടുകൂടി അത് കീറുന്നു, അവർ വേറൊന്നും മേടിച്ചോളൂ കേട്ടോ. നല്ല ബിസിനസ്. കാരണം കുറേ ആനിമൽസിന്റെ ചിത്രങ്ങളുടെ കാർഡ് റീഡർ. ഈ ഒരു കാർഡ് ഇതിലേക്ക് ഇടുമ്പോ കാറ്റ്, ആ പൂച്ച, കാറ്റ് എന്നും പറഞ്ഞു അതിൻ്റെ സൗണ്ടും വെച്ച്. ഇനി നമുക്ക് ഇതന്നെ മറച്ചിട്ടാൽ താറാവ്, അടിപൊളി, അതിൻ്റെ സൗണ്ടും വരുന്നത്. അങ്ങനെ കുട്ടികളെ നമുക്കിങ്ങനെ പിടിച്ച് നിർത്താൻ പറ്റും. ഞാനിങ്ങനെ ആലോചിച്ചു ഇതിൻ്റെ സെൻസർ എങ്ങനെ വർക്ക് ചെയ്യണമെന്ന്. കാരണം ആകെ ഒരു 300-400 റുപ്യക്ക് എത്രയും കൊടുക്കണത്?
450.
450 റുപ്പീസിന് കൊടുക്കുമ്പോൾ ഇതിൽ ഒരുപാട് സെൻസറും കാർഡുകളൊക്കെ എങ്ങനെ പറ്റും? ഈ ഒരു പേപ്പറിൻ്റെ അകത്തെ ഈ ഒരു കോട്ടിങ്ങിന് കോഡുണ്ട്. ഇപ്പോൾ 1 2 3 പറഞ്ഞ കോഡിലാണ് ഇത് റീഡ് ചെയ്യണത്. ചൈനക്കാരൻ്റെ ഒരു ബുദ്ധി. ഏതായാലും ഇത്തരം സാധനങ്ങൾ നമ്മുടെ സ്വന്തം ബ്രാൻഡിൽ ഇനി മലയാളം വേണമെങ്കിലും ഇതിൻ്റെ അകത്ത് വോയിസ് മലയാളം നമുക്ക് ആഡ് ചെയ്യാം. ചൈനക്കാരനോട് പറഞ്ഞാൽ അവർ മലയാളം ആഡ് ചെയ്ത് നമ്മൾ വോയിസ് ഉണ്ടാക്കിയിട്ട് അവർക്ക് അയച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഒരാൾക്ക് മലയാളം പഠിക്കണമെങ്കിൽ വേറൊരു കാർഡ്, കുറച്ച് കാർഡ്, അറബിക്ക് വേറെ കാർഡ്, അപ്പോൾ അത് വെച്ചാൽ കിട്ടും. മൾട്ടി ലാംഗ്വേജ് വരെ നമുക്കിത് ഇറക്കാൻ പറ്റും.
പൊട്ടൻഷ്യൽ.
അതിന് വലിയ എക്സ്പെൻസ് ഒന്നും. ഇതൊക്കെ ഒരു 10,000 പീസ് ഓർഡർ കൊടുത്താൽ ഏത് ലാംഗ്വേജിലും അവർക്ക് ഇറക്കാൻ പറ്റും. ഇനി ഒരെണ്ണത്തിന് തന്നെ മൾട്ടി ലാംഗ്വേജ് വെച്ച് കാർഡ് ഇങ്ങനെ മാറ്റിയാൽ കാർഡിൽ അതിൻ്റെ സിമ്പൽ വേറെ ഡോട്ട് ഏത് ലാംഗ്വേജ് വരണം അത് വരും. അപ്പോൾ ഇഷ്ടമുള്ള ലാംഗ്വേജിൽ വരാൻ ഇത് മതി. ഒരു ചെറിയ കോമ്പാക്ട് പ്ലേറ്റ് കടിച്ച പോലെ തന്നെ കേട്ടോ, അല്ലേ? ഒരു കഷ്ണം കടിച്ചു. ആപ്പിളും തന്നെ ഒന്ന് കടിച്ചിട്ടാണല്ലോ അയാൾ തുടങ്ങിയത്. ഓറിയോ ബിസ്ക്കറ്റ് അടിപൊളി, അതേ മണമുണ്ട് കേട്ടോ.
ഇതിന് ഒരു പേര് കൊടുത്തിട്ട് എന്താ മോനെ അതിന്റെ പേരെന്താ?
E book.
അല്ല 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 അല്ല, നിങ്ങളുടെ സ്ഥാപനത്തിന് ഒരു പേര്.
Thinkaroo.
Thinkaroo. ആ ഒരു പേര് എന്നെ വല്ലാതെ ഇപ്പൊ ചിന്തിപ്പിച്ചു. തിങ്ക് കരോ അങ്ങനല്ലേ?
ചിന്തിക്കോ.
ചിന്തിക്കൂ, ചെയ്യൂ, അല്ലേ?
അതാണ്.
അല്ലെങ്കിൽ ചിന്തിക്കൂ എന്നുള്ളതിന് Thinkaroo, ഇംഗ്ലീഷും ഹിന്ദിയും കൂടി ഒരുമിച്ച്.
Thinkaroo. എല്ലാം മിക്സ് ആയിട്ടുള്ളത്.
അപ്പൊ ഇങ്ങനെ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ ഈ പ്രോഡക്റ്റ് വിൽക്കുന്നുണ്ട്. മന്ത്ലി നല്ലൊരു സെയിലും ഉണ്ട്. ഇതൊരു നല്ലൊരു ആശയമാണ്. ഞാൻ എൻ്റെ പ്രേക്ഷകരോട് പറയുന്നത് ഇതുപോലെ എത്രയോ ഐഡിയകൾ, ഒന്നും വിചാരിക്കരുത്, ഇതുപോലെ വേറെ ആരും ചെയ്യട്ടെ.
അതെ അതെ.
ഇത് അധ്യാപകരാണ് ഇരിക്കുന്നതൊക്കെ. അവരെ പിന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ട് അവരെയും കൊണ്ട് ഇപ്പൊ എൻ്റെ വീട്ടിലേക്ക് വന്നാണ്. ഒരു അധ്യാപകരായാലും ഇങ്ങനെ വേണമെന്നും കൂടി അതിൽ അർത്ഥമുണ്ട് കേട്ടോ. ഏതായാലും മാഷാ അല്ലാ, ഇതെന്തായാലും അടുത്ത തലമുറ സ്വീകരിക്കും. അത് മാത്രമല്ല, കഴിഞ്ഞ ആഴ്ച കടപ്പുറത്ത് ഇതുകൊണ്ട് സാധനം പോയിട്ട് പതിനായിരക്കണക്കിന് രൂപയുടെ കച്ചവടം ചെയ്തെന്നാണ് കുട്ടികൾ പറയുന്നത്. ഇങ്ങനെ പഠന നേരത്തിൽ തന്നെ ഇതുപോലത്തെ ഒരു ബിസിനസ്സായിട്ട് ഇറങ്ങിയാൽ ആ പഠനം പൂർത്തിയായി എന്താ ഒരു നല്ലൊരു എന്റർപ്രനർ ആകും. മറ്റുള്ളവർക്ക് ജോലി കൊടുക്കുന്നതാണ് ലോകത്തെ ഏറ്റവും വലിയ നന്മ നിറഞ്ഞ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത്.
മണി
പൈസ, മണി മണിക്കൂർക്ക് മണി ബാങ്ക്, പിന്നെ വെറൈറ്റി ആയിട്ടുള്ളത് എന്താണ്? ഇതൊക്കെ തന്നെ ബിസ്ക്കറ്റുകൾ അല്ലേ?
ഒക്കെ നോട്ട് പാഡ്സ് തന്നെയാണ്, പല ടൈപ്പിലുള്ളത്.
നോട്ട് പാഡ്സ്,
നോട്ട് പാഡ്, സാധാ note pad, journals, colour ബുക്ക്,
journals, colour book എല്ലാം വരുന്നുണ്ട് നമ്മളതിൽ.
പിന്നെ ക്യാമറ,
ക്യാമറകൾ, പ്രിന്റ്. കുട്ടികൾ മൊബൈലിൽ കളിക്കുന്നതിന് പകരം അവർക്കൊരു ക്യാമറ മേടിച്ചു കൊടുക്കുക. എന്നാ എന്താ ചെയ്യുക, കുട്ടികളങ്ങനെ നടന്ന് ഫോട്ടോ എടുക്കട്ടെ, ഇങ്ങനെ പ്രിന്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ പ്രിന്റ് ചെയ്തു അല്ലേ, ഇവിടെ ഇങ്ങനെ ഇൻസ്റ്റന്റ് പ്രിന്റ് ചെയ്തൂടെ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരിക്കും മാത്രം ഉണ്ടോ.
ഇൻസ്റ്റന്റ് പ്രിന്റിങ് ആണ്.
ഇത് നന്നായി ചൈനയിൽ ഇഷ്ടം പോലെ കമ്പനികൾ വന്നിട്ട് നന്നായി പോകുന്നുണ്ട്. അത് ആരത് വാങ്ങുന്നത് വിൽക്കുന്നത് എനിക്ക് ഞാൻ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല.
ഇവിടെ തന്നെ നല്ല, നമുക്ക് തന്നെ നല്ല സെയിൽ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടല്ലേ, ഇതുണ്ട്. ഒരു 2000 റുപ്യ കൊടുക്കല്ലേ ക്യാമറ?
ഓ,
ഒരു 2000 റുപ്യക്ക് ഒരു കുട്ടിക്ക് നല്ലൊരു കളർ ക്യാമറ, പക്ഷെ പ്രിന്റിങ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരിക്കും. ഇതിനകത്തൊരു പ്രിന്റിങ് ഉണ്ട്.
Instant
instant പ്രിന്റാ.
instant print ആണ്. ഇതിനുള്ളിൽ റോൾ ഉണ്ടാവും.
ഇൻസ്റ്റന്റ് ഇത് മറ്റേ തെർമൽ പ്രിന്ററിൽ ഉപയോഗിക്കുന്ന ആ പേപ്പറാണല്ലോ. എനിവേ, അങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റ്. എത്ര പ്രൊഡക്റ്റ് ഉണ്ട് ടോട്ടൽ ഇപ്പൊ നിങ്ങളെ വെബിൽ അവൈലബിൾ ആയത്?
ടോട്ടൽ എങ്ങനെ? ഇത് ജസ്റ്റ് സാമ്പിളായിട്ട് സാറിൻ്റെ കൂടെ കൊണ്ടുവന്നേ. ഇതിൽ എന്തായാലും ഒരു 150 അബവ് പ്രോഡക്ട്സ് നമ്മളതിലുണ്ട്.
നമുക്കൊരു
അത് ശരി, കുറച്ച് എണ്ണ വന്നിട്ടുള്ളൂ. 150ഓളം ഐറ്റംസ് ഉണ്ട്. ഏതായാലും ഒന്ന് വിസിറ്റ് ചെയ്തോളൂ. Thinkaroo വിസിറ്റ് ചെയ്യുക. Thinkaroക്ക് പകരം ഇനി ചിന്താരോ എന്നൊരു കമ്പനി കൂടി വരട്ടെ. നല്ല പേരാവല്ലേ ചിന്താരോ?
ചിന്തരോ.
ചിന്ത.
അതായിക്കോട്ടെ. അടുത്ത എൻ്റെ പ്രേക്ഷകർ ഇത് കാണുമ്പോൾ അവർ വേറൊരു കമ്പനി കൊടുക്കും. അവരിങ്ങോട്ട് വരട്ടെ, നമുക്കിതൊക്കെ മേടിച്ചു കൊടുക്കാമല്ലോ. നിങ്ങൾ കൊടുത്തോളൂല്ലേ?
അതെ അതെ.
ഓ, നമ്മളൊരു ആഡ് ഓൺ കമന്റ്.
അപ്പൊ നമുക്ക് ബൾക്കായിട്ട് 10,000 പീസ് വീതം ഓരോന്ന് ചൈനയിൽ നിന്ന് കൊണ്ടുവരണോ, ഒരു 1000 പീസ് വീതം വേറെ പുറത്ത് കൊടുക്കണോ?
അതിന്റെ ഹോൾസെയിൽ ഡീലേഴ്സ് വരാവും.
അയവ ഇവരാവും ഹോൾസെയിൽ ഇവര്.
അതെ. ആ.
അതാണ്. അപ്പൊ ഇങ്ങനെ എഡ്യൂക്കേഷൻ മേഖലയിൽ നല്ല സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്തരം പ്രോഡക്റ്റുകൾ മേടിക്കണമെങ്കിൽ ഇതേ ആ വെബ്സൈറ്റ്, വെബ് ഉണ്ടോ?
വെബ്സൈറ്റ് ഉണ്ട്,
വെബ്സൈറ്റും ഉണ്ട്. ലിങ്ക് Thinkaroo, Thinkaroo website അല്ലെങ്കിൽ Instagram, ഫേസ്ബുക്ക് ഉണ്ടോ?
Thinkaroo Instagram ഉണ്ട്, ഫേസ്ബുക്കിലാണ്.
ഇനി ഫേസ്ബുക്കും യൂട്യൂബും ഒക്കെ വേണം ഡീറ്റെയിൽ ആയിട്ട്.
വാട്സപ്പ് വാട്സപ്പ്.
അപ്പോൾ വാട്സപ്പ് ചെയ്താൽ മതി, താഴെ നമ്പർ കാണിക്കുന്നുണ്ട്. ഏതായാലും ഈ കുട്ടികളെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇത്തരം ഒരു ബിസിനസ് വേണമെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെടുക. അവർ നിങ്ങളെയും കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരും. നിങ്ങൾക്കും തുടങ്ങാം ഇതുപോലൊരു ബിസിനസ്.